വാടക വീടിന്റെ പരിസരത്ത് കഞ്ചാവ് കൃഷി ചെയ്ത യുവാവ് എക്സൈസിന്റെ പിടിയിലായപ്പോൾ ആദ്യം താൻ വളർത്തിയതല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ കർഷകനാണെന്നും കൃഷിയോടുള്ള താല്പര്യം കാരണം വളർത്തിയതാണെന്നും പറഞ്ഞു. വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ കഞ്ചാവ് വെളിയിൽ പോയി വാങ്ങാനുള്ള മടി കൊണ്ടാണ് വീട്ടിൽ തന്നെ വളർത്തിയതെന്ന് സമ്മതിച്ചു. കാസർഗോഡാണ് സംഭവം. ബേള ചെർളടുക്കയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഉമ്മർ ഷാറൂഖിനെയാണ് കഞ്ചാവ് ചെടി വളർത്തിയതിന് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഗ്രോ ബാഗിൽ ചാണകവും കൃത്രിമമായ വെള്ളവും നൽകിയാണ് ഇയാൾ കഞ്ചാവ് ചെടി പരിപാലിച്ചിരുന്നത്. 143 സെന്റിമീറ്റർ ഉയരമുള്ള 2 മാസം പ്രായമായ ചെടിയാണ് കണ്ടെത്തിയത്. സ്വന്തമായി ഉപയോഗിക്കുന്നതിനാണ് വീട്ടുവളപ്പിൽ കഞ്ചാവ് നട്ടുവളർത്തിയിരുന്നത്. Malayalam television, Kasaragod.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.